ഒത്തൊരുമയോടെ ഓണം എന്ന ആശയം മുൻനിർത്തി ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. കഞ്ഞിക്കുഴി ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി സ്കൂൾ മാനേജർ ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു.
കഞ്ഞിക്കുഴി ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കും മറ്റ് നിർധനരായ ആളുകൾക്കും ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. അരി ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ 15 ഇനങ്ങളാണ് ഓരോ കിറ്റിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്കൂൾ PTA president Shri Kalesh രാജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സ്കൂൾ മാനേജർ ബിജു മാധവൻ കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓർമ്മകളാണ് ഓരോ ഓണം. അപ്പൊ അങ്ങനെ ഒരു സമൂഹത്തെ നമുക്ക് സ്വപ്നം കാണാൻ സാധ്യമാകണം. ദാരിദ്ര്യമില്ലാത്ത, സാമ്പത്തികമായി ബുദ്ധിമുട്ടില്ലാത്ത ഒരു സമൂഹം. അങ്ങനെ ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ നിങ്ങൾക്കാണ് സാധ്യമാവുക. കാരണം യുവതി യുവാക്കൾക്കാണ് കാലഘട്ടത്തിന്റെ ഗതിയെ മാറ്റുക. അതാണല്ലോ വലിയ വ്യക്തിത്വം നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചത്. അപ്പൊ നിങ്ങൾക്കിത് തുടക്കമാകട്ടെ.
National Service Scheme Programme Officer Shri Nikhil KS. സ്വാഗതം ആശംസിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീ രാജി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ആശംസയർപ്പിച്ച് അസിസ്റ്റന്റ് പ്രോഗ്രാം ഓഫീസർ ശ്രീമതി ശ്രീകല പി.കെ. എന്നിവർ സംസാരിച്ചു. നിരവധി രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.